ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് സുമനസ്സുകളുടെ സഹായം തുടരുന്നു.
This news is brought to you by
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് സുമനസ്സുകളുടെ സഹായം തുടരുന്നു. കമ്പല്ലൂർ സ്കൂളിലെ 1984-85 എസ്എസ്എൽസി ബാച്ച് സ്നേഹതീരം സ്വരൂപിച്ച തുക ഭാരവാഹികൾ ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടിന് കൈമാറി. സ്നേഹതീരം ഭാരവാഹികളായ എം.ഡി.പി. സാധുലി, വി.വി. ബാബു കമ്പല്ലൂർ, ലക്ഷ്മി, വസുമതി, ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ ടി.ബി. പ്രസാദ്, എ.ജി. ഭാസ്കരൻ, അനീഷ് പറപ്പള്ളി, കെ.എം. ശ്രീകാന്ത്, ദിനേശൻ kannur വിഷൻ, ജിനോ ഫ്രാൻസിസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രിയ സുഹൃത്ത് മനോജിന് വേണ്ടിയിട്ട് 84-85 കാലഘട്ടത്തിലൊരു പിന്നെ എസ്എൽസി ബാച്ചിന്റെ ഒരു ടീം എന്ന നിലയിൽ നമ്മൾ പല രീതിയിലുള്ള ചികിത്സാ സഹായം അതിനകത്ത് ചെയ്യലുണ്ട്. ആ രീതിയിൽ നമ്മൾ മനോജിന് വേണ്ടി ഒരു ചികിത്സാ സഹായം അതിനെ അഭ്യർത്ഥിച്ചപ്പം എല്ലാവരും മുൻകൈ എടുത്ത് നമ്മളെ വേണ്ടപ്പെട്ട നമ്മളെ സഹപാഠികളെല്ലാവരും ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് അതിന്ന് 33,000 റുപ്യ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളെ പേഴ്സണലായിട്ട് നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സണ്ണി കെ എന്ന് പറഞ്ഞ കൈതമറ്റിൽ സണ്ണി എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരൻ അവന് പേഴ്സണലായിട്ട് ഒരു പൈസ 50,000 രൂപ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദൈനംദിന ചെലവുകളും മറ്റും എല്ലാം പിന്നെ നടത്താൻ വേണ്ടിയിട്ടും ബാക്കിയുള്ള ആവശ്യത്തിനൊക്കെ വേണ്ടി കുടുംബകാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ കമ്മിറ്റിക്ക് മുമ്പാകെ ഇന്ന് കൈമാറാനുള്ള ഒരു അവസരം നമ്മൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് കൈമാറാൻ വേണ്ടി.
ശ്രേയസ് cherupuzha യൂണിറ്റിന്റെ സഹായം ഭാരവാഹികൾ ചികിത്സാ സഹായ സമിതിക്ക് കൈമാറി. Cherupuzha panchayat president K F. Alexander T P. Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് സുമനസ്സുകളുടെ സഹായം അപേക്ഷിച്ചു.
പ്രിയപ്പെട്ടവരെ, cherupuzha-യിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും പ്രിയപ്പെട്ടവരെല്ലാവരും മനോജ് മാഷെന്ന് വിളിക്കുന്ന ശ്രീ മനോജ് കിഡ്നി സംബന്ധമായ അസുഖം ബാധിച്ച് ദീർഘകാലമായി ചികിത്സയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക നില മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടർമാർ വൃക്ക മാറ്റിവെക്കൽ മാത്രമാണ് ഏക പോംവഴി എന്ന് വിധിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ ശയ്യാവലംബിയാണ്. വീട്ടിലെ ഏക വരുമാന മാർഗമായിരുന്നു ശ്രീ മനോജ്. അദ്ദേഹത്തിന് ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ചെലവ് വഹിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ സാധിക്കാത്ത സാഹചര്യത്തിൽ cherupuzha-യിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും സുമനസ്സുകളും ചേർന്ന് മനോജ് ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായത്തിന് സഹായം മുഴുവൻ ആളുകളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. 40 ലക്ഷം രൂപയാണ് എറണാകുളത്തെ ആശുപത്രി ഇതിന് ചെലവായി പറഞ്ഞിരിക്കുന്നത്. 40 ലക്ഷം രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ. വളരെ അർഹിക്കുന്ന ഒരു സഹോദരൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കഴിയാവുന്ന സംഖ്യ നൽകി മനോജിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സമിതിയുടെ ശ്രമത്തിൽ ഭാഗഭാക്കാകണമെന്ന് വളരെ വിനയപുരസ്സരം ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.